ഹായ്, എൻ്റെ പേര് മരിയ തോമസ്. ഞാൻ Learnwise BSW ജനുവരി ബാച്ചിലെ സ്റ്റുഡൻ്റാണ്. എൻ്റെ വീട് കാലിക്കറ്റാണ്. വീട്ടിൽ പപ്പ, അമ്മയും പിന്നെ മൂന്ന് ഏട്ടന്മാർ, അത്ര ആൾക്കാരാണുള്ളത്. എന്നെപ്പറ്റി പറയുകയാണെങ്കിൽ അങ്ങനെ വലിയൊരു കഥകളൊന്നുമില്ല. ഞാൻ +2 പാസ് ഔട്ട് ആവുന്നത് 2021-ലാണ്. 10th വരെ അത്യാവശ്യം നന്നായിട്ട് പഠിക്കുമായിരുന്നു. +1 +2 നല്ല രീതിയിൽ ഉഴപ്പിയതുകൊണ്ട് മാർക്കൊന്നുമില്ല, 74% ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കേരളത്തിൽ നമുക്ക് സീറ്റൊന്നും കിട്ടത്തില്ല. എനിക്ക് പുറത്ത് പഠിക്കാനാണെങ്കിൽ പ്രത്യേകിച്ച് താല്പര്യമില്ല. പിന്നെ അത് മാത്രമല്ല, ഇൻഡിപെൻഡൻ്റ് ആവണം, കുറച്ച് ട്രാവൽ ചെയ്യണം, അതൊക്കെയായിരുന്നു എൻ്റെ ഒരു ആഗ്രഹങ്ങൾ. അതിൻ്റെ പുറത്ത് ഞാൻ എന്ത് ചെയ്തു, ഒരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നൊരു കോഴ്സ് എടുത്തു. എൻ്റെ പാരൻസിന് നഴ്സിംഗ് ആയിരുന്നു പഠിപ്പിക്കാൻ ഇഷ്ടം, പക്ഷേ എനിക്കതിനോട് താല്പര്യമില്ല. അത് മാത്രമല്ല, പെട്ടെന്നൊരു ജോലി കിട്ടണം എന്നുള്ളൊരു മൈൻഡ് ആയിരുന്നു. അതുകൊണ്ടാണ് ആ കോഴ്സ് എടുത്തത്. അതൊരു 6 മന്തിൻ്റെ ഒരു കോഴ്സായിരുന്നു. 6 മന്ത് കോഴ്സ് കഴിഞ്ഞ് എക്സാം ഒക്കെ കഴിഞ്ഞ് പാസ്സായി. പ്ലേസ്മെൻറ്റ് സപ്പോർട്ട് തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ സപ്പോർട്ടോടുകൂടി ഫസ്റ്റത്തെ ഇൻ്റർവ്യൂവിൽ തന്നെ ജോലി കിട്ടി. അങ്ങനെ ജോലി കിട്ടി. ഞാനിവിടെ ഒരു കാലിക്കറ്റ് എന്നുള്ളൊരു ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറി. അപ്പോൾ ആദ്യമായിട്ട് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ചിലവ് എത്ര വരും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് സാലറി എക്സ്പെക്ടേഷൻ ചോദിച്ചപ്പം ഞാൻ പറഞ്ഞു 5000. അപ്പോൾ എൻ്റെ HR-ൻ്റെ അടുത്ത് പറഞ്ഞു ഒരു 8000 സാലറി റെഡിയാക്കി തരാം, ജോലിക്ക് ജോയിൻ ചെയ്തോളാൻ പറഞ്ഞു. എനിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഭയങ്കര ഹാപ്പി മൊമെൻ്റ് ആയിരുന്നു. പക്ഷേ പിന്നീടാണ് ഇവിടെ വന്നപ്പം മനസ്സിലായത് ഓരോ കാര്യത്തിനും എത്ര എക്സ്പെൻസ് വരും എന്നുള്ളതൊക്കെ. പിന്നെ ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ ഇവിടുത്തെ സീനിയേഴ്സൊക്കെ നല്ല കമ്പനിയാണ്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ഈ കോഴ്സും കൊണ്ട് എത്ര നാൾ ജീവിക്കാനാണ് ഒരു ഉദ്ദേശം ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഒരു ഡിഗ്രി എങ്കിലും കയ്യിലില്ലെങ്കിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല പോലെ പറഞ്ഞു. ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു ഡിഗ്രി എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ എനിക്ക് ഇവിടെ നിന്ന് നിർത്തി പോകാൻ വലിയ താല്പര്യമില്ല. പക്ഷെ എനിക്കൊരു ഡിഗ്രി വേണം എന്തായാലും, ഒരു ലോങ് പോയി എടുക്കാനും താല്പര്യമില്ല. പിന്നെ ഞാനിങ്ങനെ IGNOU-നെ പറ്റിയിട്ട് കേട്ടു. അങ്ങനെ അന്വേഷിച്ചപ്പം IGNOU-ല് BSW എന്ന് പറയുന്ന കോഴ്സ് ഉണ്ടെന്ന് മനസ്സിലായി. പക്ഷേ അതുണ്ടെങ്കിൽ തന്നെ നമ്മൾക്ക് പഠിപ്പിക്കാൻ നമുക്ക് ഒരു മെൻറ്ററിൻ്റെ ആവശ്യമുണ്ടല്ലോ. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് യൂട്യൂബിൽ Learnwise-ൻ്റെ വീഡിയോസ് കാണുന്നത്. അങ്ങനെയാണ് ഞാൻ Learnwise-ലേക്ക് എത്തിപ്പെടുന്നത്. എത്തിപ്പെട്ടത് എന്തായാലും മോശമായില്ല എന്ന് മനസ്സിലായി. നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നല്ലതാണ്. നമുക്ക് ഇംഗ്ലീഷ് ആണെങ്കിലും മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്.